യഹോവ എന്റെ വെളിച്ചവുമെന്റെ രക്ഷയുമാകുന്നു, ഞാനാരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാനാരെ പേടിക്കും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാനാരെ പേടിക്കും?
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഗോത്രപിതാവായ യാക്കോബിൻ്റെ നിലവിളിയുടെ ശബ്ദമാണ് ഉൽപ്പത്തി 42:36 വാക്യം. നിങ്ങളെന്നെ മക്കളില്ലാത്തവനാക്കുന്നു. യോസഫില്ല, ശിമിയോനില്ല, ബെന്യാമീനെ നിങ്ങൾ കൊണ്ടുപോകും. സകലവും എനിക്ക് പ്രതികൂലം തന്നെ. സകല ദേശത്തുമുണ്ടായ ക്ഷാമനിമിത്തം പട്ടിണി കിടന്ന് മരിക്കാതെ ഇരിക്കേണ്ടതിന് ധാന്യം കൈക്കൊള്ളുവാനായി യാക്കോബ് മക്കളെ മിസ്രയീമിലേക്ക് പറഞ്ഞയച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളാണ് യാക്കോബിനെ കൊണ്ട് ഈ വിധത്തിൽ പറയിപ്പിച്ചത്. യാക്കോബ് ദൈവഭക്തനായിരുന്നുവെങ്കിലും ജീവിതത്തിൽ സംഭവിച്ച പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ താൻ നിരാശയിൽ വീഴുന്നു. വിശ്വാസ ജീവിതത്തിൽ എല്ലാവർക്കും ഇതുപോലുള്ള നിരാശയുടെ അനുഭവം ഉണ്ടാവാം. യാക്കോബ് നിരാശനായി നിലവിളിക്കുമ്പോൾ താൻ ആരെക്കുറിച്ച് നിലവിളിച്ചുവോ അവരെല്ലാവരും തന്നെ സുഖമായിരിക്കുന്നു എന്നതാ വാസ്തവം. കൊല്ലപ്പെട്ടുവെന്ന് യാക്കോബ് വിശ്വസിച്ചിരുന്ന യോസഫ് മിസ്രയീമിലെ പ്രധാനമന്ത്രിയായി വാഴുന്നു. ശിമിയോൻ തടവിലാണെന്ന് യാക്കോബ് വിശ്വസിക്കുമ്പോൾ ശിമിയോൻ സഹോദരനും പ്രധാനമന്ത്രിയുമായിരുന്ന യോസഫിൻ്റെ സംരക്ഷണയിൽ ആയിരുന്നു. ബെന്യാമീനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോകുന്നത് ശത്രുവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുവാനാണ് എന്ന് യാക്കോബ് ചിന്തിക്കുമ്പോൾ അവൻ്റെ സഹോദരനാണ് അവിടേക്ക് ബെന്യാമീനെ സ്വാഗതം ചെയ്തിരിക്കുന്നത് എന്ന് യാക്കോബ് അറിഞ്ഞില്ല. സകലവും പ്രതികൂലമെന്ന് നാം ചിന്തിക്കുമ്പോൾ പ്രതികൂലങ്ങളെ അനുകൂലമാക്കുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത് എന്ന് നാം മറക്കരുത്. അനർത്ഥങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ജീവിതത്തിൽ കടന്നു വരുമ്പോൾ യാക്കോബിനെ പോലെ നാമും നിലവിളിച്ചു പോകും. അനർത്ഥം ഒന്നായിരുന്നുവെങ്കിൽ സാരമില്ലായിരുന്നു. പക്ഷേ ആ ഒരു സൈന്യമായി ഒന്നിനു പിറകെ ഒന്നായി വന്നാലോ? ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോഴാണ് ബാങ്ക് വീട് ജപ്തി ചെയ്യുവാനായി വരുന്നത്. ആ സമയത്ത് തന്നെ ആയിരിക്കാം മക്കളിൽ ഒരാൾ വലിയ രോഗാവസ്ഥയിൽ ആയിത്തീരുന്നതും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നതും.
മകൻ്റെ ആശുപത്രി ബിൽ പോലും കൊടുക്കുവാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുമ്പോൾ ഏത് വിശ്വാസിയും പറഞ്ഞു പോകും, സകലതും എനിക്ക് പ്രതികൂലം തന്നെ എന്ന്. ദമസ്കോസിൽ വെച്ച് ദൈവവിളി കേട്ട സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ഓടി നടന്ന പൗലോസ് ഇപ്പോൾ തടവുകാരനായി റോമിലേക്ക് യാത്ര ചെയ്യുന്നു. പൗലോസ് പറയുന്നത്, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു. 2 തീമോഥെയോസ് 4:16. പൗലോസിൻ്റെ കരച്ചിലെന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. എന്നാൽ അടുത്ത വാക്യമായി പൗലോസ് പറയുന്നത്, കർത്താവ് എനിക്ക് തുണ നിന്നു, പ്രസംഗം എന്നെക്കൊണ്ട് നിവർത്തിച്ചു, എന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു. ആദ്യം പ്രതികൂലമെന്ന് തോന്നിയത് പരമാർത്ഥത്തിൽ തനിക്ക് അനുകൂലമായിട്ട് മാറി എന്ന പൗലോസ് സാക്ഷിക്കുന്നത്. സെയിന്റ് അഗസ്റ്റിൻ്റെ മാതാവ് മൊണിക്ക തൻ്റെ മകനെക്കുറിച്ച് ഒരിക്കൽ വിലപിച്ചവളാണ്. കാർത്തേജിൽ വഷളായി ജീവിച്ച മകൻ ഇറ്റലിയിലേക്ക് പോകുന്നത് കൊണ്ട് എന്നേക്കുമായി കൈവിട്ടു പോകുമെന്ന് മൊണിക്ക ചിന്തിച്ചു. മകൻ്റെ റോമാ സന്ദർശനവും മിലാനിലെ താമസവും മുടക്കുന്നതിനു വേണ്ടി ഒരു രാത്രി മുഴുവൻ ആഫ്രിക്കയുടെ ഉത്തര തീരത്തുള്ള ഒരു ചാപ്പലിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് മൊണിക്ക പ്രാർത്ഥിച്ചു. പക്ഷേ അഗസ്റ്റിൻ കപ്പൽ കയറി റോമിലും മിലാനിലും എത്തി. സകലവും തനിക്ക് പ്രതികൂലമെന്ന് മൊണിക്ക വിചാരിച്ചു. എന്നാൽ സകലവും അഗസ്റ്റിൻ കർത്താവിൻ്റെ ഭാഗത്ത് വരുന്നതിനുള്ള തൻ്റെ ആഗ്രഹ നിവൃത്തിയാക്കുന്നതിന് പ്രതികൂലമായി തീരുകയായിരുന്നുവെന്ന് മൊണിക്ക അറിഞ്ഞില്ല. മിലാനിൽ ചെന്ന അഗസ്റ്റിൻ മിലാനിലെ ബിഷപ്പായിരുന്ന ആംബ്രോസിനെ കണ്ടുമുട്ടിയതും പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടതും മൊണിക്ക പ്രതികൂലമെന്ന് വിചാരിച്ചത് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ നടത്തിപ്പായിരുന്നു. ഇന്ന് നമുക്ക് പ്രതികൂലമെന്നും പ്രതിബന്ധമെന്നും തോന്നുന്നവയായിരിക്കാം നാളെ കർത്താവിൻ്റെ നിയോഗത്താൽ നമുക്ക് അനുഗ്രഹമായി കളമൊരുക്കുന്നത്. അന്ധകാരത്തിൻ്റെ അർദ്ധരാത്രിയെന്ന് നാം ഭയപ്പെടുന്നവയെ അനുഗ്രഹത്തിൻ്റെ സുപ്രഭാതമാക്കി തീർക്കുന്നവനാ നമ്മളുടെ കർത്താവ്. എല്ലാം പ്രതികൂലമെന്ന് ചിന്തിച്ച് വിശ്വസിച്ച് യാക്കോബ് ഇപ്പോൾ പറയുന്നത്, മതി, എൻ്റെ മകൻ യോസേഫ് ജീവനോടിരിക്കുന്നു, ഞാൻ മരിക്കും മുൻപേ അവനെ പോയി കാണും. ഉൽപ്പത്തി 45:28. ദാവീദ് പറയുന്നത്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല, എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. സങ്കീർത്തനം 27:3. വിശ്വാസ ജീവിതത്തിൽ പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കും, നാം ആടി ഉലയും. എന്നാൽ ഓർക്കുക, ഒരു പ്രതികൂല ശക്തിക്കും നമ്മെ തകർക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ കർത്താവ് നമുക്ക് തുണ, നാം പേടിക്കേണ്ടതില്ല. ഒരു മനുഷ്യനും നമ്മോടൊന്നും ചെയ്യുവാൻ കഴിയില്ല. എബ്രായ ലേഖനം 13-ാം അധ്യായം 6-ാമത്തെ വാക്യം. കർത്താവെ, പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോൾ നിരാശയിൽ വീഴാതെ സർവശക്തനായ കർത്താവ് എനിക്ക് തുണയായി എന്നോട് കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൻ്റെ ഉറപ്പിൽ ധൈര്യത്തോടെ നിൽപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്കു യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. എനിക്കു യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു. ഞാനാരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാനാരെ പേടിക്കും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാനാരെ പേടിക്കും?